ഇന്ന് മെയ് ഇരുപത്തൊന്ന് അവരുടെ പ്രിയപ്പെട്ട താരത്തിന്റെ ജന്മദിവസം. ഇന്നേ ദിവസം ആരാധകർ mohanlal എന്ന തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് ജന്മദിന ആശംസകളുമായി എത്തിയിരിക്കുകയാണ്. അവരുടെ പല സർപ്രൈസുകളും മോഹൻലാലിലേക്ക് എത്തി. മോഹൻലാലിന്റെ പല സർപ്രൈസുകൾക്കും വേണ്ടി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഒരു കൂട്ടം ആരാധകർ. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. ഇന്നേ ദിവസം മറ്റൊരു പിറന്നാൾ കൂടി വരികയാണ് mohanlal എന്ന വിസ്മയത്തിന്. ഇത് ആദ്യമായിട്ടും ഒന്നുമല്ലല്ലോ ലോകത്തൊരു സൂപ്പർ സ്റ്റാർ ഉണ്ടാകുന്നത്, അതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന വേറെ ആരെങ്കിലും ഈ പദവിയിലേക്ക് എത്തുന്നത് വരെ എൻ്റെ ഈ സ്റ്റാർഡം അല്ലെങ്കിൽ ഈ സൂപ്പർ സ്റ്റാർ എന്ന വാക്ക് നിലനിൽക്കും, പിന്നെ ഞാനത് അങ്ങോട്ട് കൊടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ mohanlal ഏഷ്യാനെറ്റ് ചാനലിൽ പറഞ്ഞ വാക്കുകളാണിത്. ഓരോ സിനിമയുടെയും വിജയങ്ങളും പരാജയങ്ങളും ഉൾക്കൊണ്ട് തന്നെയാണ് mohanlal എന്ന നടനെ ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ലാലേട്ടൻ മലയാള സിനിമ പകർന്നു നൽകിക്കൊണ്ട് ഇരിക്കുന്ന അഭിനയ വിസ്മയത്തിന്റെ ലഹരി ഒരു പ്രേക്ഷകനിൽ നിന്നും വിട്ടുപോകില്ല. അവിടെ സ്റ്റാർഡം, സൂപ്പർ സ്റ്റാർ വാക്കുകൾക്ക് പ്രസക്തിയില്ല. ആ രണ്ട് വാക്കുകൾ കൊണ്ടൊന്നും അല്ല അദ്ദേഹത്തെ ആരാധിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. കൈവിരലുകൾ മുതൽ കൺപീലികൾ വരെ കഥാപാത്രത്തിന്റെ പരകായ പ്രവേശം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ചോദ്യത്തിനും എന്നും ഒരു ചെറു പുഞ്ചിരി മാത്രമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ മോഹൻലാലിലെ മികച്ച പ്രകടനം ചൂഷണം ചെയ്യുന്നതായിട്ടുള്ള കഥാപാത്രങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തെ തേടി എത്തുന്നില്ല. ഇപ്പോൾ തിരശ്ശീലയിൽ നമ്മളെ ആനന്ദിപ്പിക്കുന്ന ലാലേട്ടനിലെ കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ഒട്ടും വെല്ലുവിളി നിറഞ്ഞതുമല്ല. സിനിമയോട് അടങ്ങാത്ത പ്രണയം തോന്നാൻ കാരണം, സിനിമ സ്വപ്നം കാണാൻ കാരണം, അന്നും ഇന്നും എന്നും സിനിമകളുടെ ഒപ്പം സഞ്ചരിക്കാൻ പ്രേരിപ്പിച്ച, ഓർമ്മ വെച്ച കാലത്ത് ആദ്യമായി ബിഗ് സ്ക്രീനിൽ കണ്ട മുഖം, അതാണ് എനിക്ക് ലാലേട്ടൻ. വളർന്നപ്പോൾ എൻ്റെ ഒപ്പം ലാലേട്ടനോടുള്ള ആരാധനയും വർദ്ധിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും എനിക്ക് ആവേശമായി മാറി. ഈ മനുഷ്യനെ വിവിധ രൂപങ്ങളിലും ഭാവങ്ങളിലും കണ്ടു എത്ര തവണ സന്തോഷിച്ചിട്ടുണ്ട് ഞാനെന്ന് എനിക്കറിയില്ല. ആവേശത്തോടെ കാത്തിരിക്കുന്നു ഓരോ സിനിമകൾക്കും ആയി. സിനിമയിലൂടെ വിസ്മയിപ്പിക്കുകയും അതുപോലെ ചില സമയങ്ങളിൽ എന്നെ നിരാശപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴും പരാതികളോ പരിഭവമോ ഇല്ലാതെ അടുത്ത സിനിമയ്ക്കായി കാത്തിരിക്കുന്നു. മോശം സിനിമകൾ ഒരുപാടുണ്ട്, അവയെല്ലാം മോശമെന്ന് വിശ്വസിക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഓരോ സിനിമയുടെയും വിജയങ്ങളും പരാജയങ്ങളും ഉൾക്കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. മോഹൻലാലിന്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയുടെ പോസ്റ്ററുകളും ട്രെയിലറുകളും എല്ലാം മനപ്പാഠം ആയിട്ടുണ്ടാകും. പിന്നെ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് തിയേറ്ററിനുള്ളിലെ ഇരുട്ടുമുറിയിൽ കയറി ഇരുട്ടുമുറി പതിയെ സ്ക്രീനിൽ ലാലേട്ടൻ വന്നാൽ പിന്നെ സിനിമ തുടങ്ങി കണ്ടു തീരുന്നത് വരെ അതൊരു ലഹരിയാണ്. ആ ചിരിയും ചമ്മലും കുസൃതിയും ചെറിയ ചലനങ്ങളും തമാശയും പ്രണയവും ആക്ഷനും സെന്റിമെന്റ്സും എല്ലാം കണ്ട് അങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ട് പലപ്പോഴും. വല്ലാത്ത ഇഷ്ടമാണ് ആ മനുഷ്യനോട്. സാധാരണക്കാരൻ ആവാനും സൂപ്പർ ഹീറോ ആവാനും ഒരേപോലെ കഴിയുന്ന ഒരു നടൻ. നല്ല ഒരുപാട് സിനിമകൾ നൽകി ഞാനടക്കമുള്ള ആരാധകരെ ഓരോ സിനിമ കാണാനായി കാത്തിരിക്കാൻ പ്രേരിപ്പിച്ച mohanlal എന്ന നടനും പലപ്പോഴും പല സിനിമകളിലൂടെ എന്നെ പോലുള്ള പല പ്രേക്ഷകരെയും ചതിച്ചിട്ടുണ്ട്. mohanlal എന്ന നടനേക്കാൾ ഉപരി mohanlal എന്ന താരത്തിന്റെ പുറകെയാണ് ഇന്നത്തെ മലയാള സിനിമയുടെ യാത്ര. ഓരോ പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തകർക്കുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കാണുന്നു. നല്ല സിനിമ അത് എത്ര കോടി ജനങ്ങളിലേക്ക് പോകുന്നു എന്നതിന്റെ അപ്പുറം അത് എത്ര കോടി കളക്ട് ചെയ്തു എന്നതിൽ എനിക്ക് താല്പര്യമില്ല. mohanlal എന്ന സ്റ്റാർ മാത്രമാണ് ഇപ്പോഴത്തെ പെർഫോമർ. നടൻ എന്ന നിലയിലുള്ള നല്ല പേര്, പെർഫോമൻസുകൾ നഷ്ടപ്പെടുന്നു. സൂപ്പർ സ്റ്റാർഡം മാത്രമാണിപ്പോൾ ലഭിക്കുന്നത്. എൺപതുകളുടെ പകുതി തൊട്ട് രണ്ടായിരം വരെയുള്ള mohanlal സിനിമകളും കഥാപാത്രങ്ങളും പ്രേക്ഷകരിൽ നൽകിയിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത്രയും ഇഷ്ടം ആയതുകൊണ്ടാണ് ഇപ്പോഴും ഒരുപാട് പ്രേക്ഷകർ ആ mohanlal ഇനെ തിരിച്ചു വേണമെന്ന് പറയുന്നത് പോലും പ്രേക്ഷകരുടെ മനസ്സിൽ അത്ര ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുള്ളത് കൊണ്ടാണ്. അങ്ങനെയൊന്നിനി സംഭവിക്കുകയില്ല. അഹവും കിരീടവും ചെങ്കോലും കിലുക്കവും സതയും തന്മാത്രയും ദേവാസുരവും നാടോടിക്കാറ്റും ഒന്നും ഇനി സംഭവിക്കുകയില്ല. സൂക്ഷ്മഭാവങ്ങൾ കൊണ്ട് പ്രേക്ഷകനെ മോഹിപ്പിച്ച അത്ഭുതപ്പെടുത്തിയ നടനാണ് mohanlal. അത്തരത്തിലൊന്നിനി സംഭവിക്കുമോ അറിയില്ല. ഇന്നും mohanlal സിനിമകൾ കാണാൻ പോകുന്നവർ ആ സിനിമകളെ താരതമ്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും സിനിമകളുമായിട്ടാണ്. mohanlal പലപ്പോഴും mohanlal ഇനെ തന്നെ അനുകരിക്കാൻ നിർബന്ധിതനാകുന്നു എന്നത് തന്നെയാണ് ദുഃഖകരമായ സത്യവും. തടി കൂടിയെന്ന് പറയുന്നുണ്ട്, ഫേസ് ലിഫ്റ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പഴയ ഐശ്വര്യം പോയെന്ന് പറയുന്നുണ്ട്. ഇന്നും പ്രേക്ഷകർ ആ പഴയ ലാലിനെ വേണം എന്ന് വാശി പിടിക്കുന്നത് അദ്ദേഹം Malayaliകളുടെ മനസ്സിൽ അത്ര ആഴത്തിൽ പതിഞ്ഞു പോയിട്ടുള്ളത് കൊണ്ടാണ്. ഞാൻ ജനിച്ചെന്ന് കേട്ടൊരു പേര്, പിന്നെ ആഘോഷമാക്കിയൊരു പേര്, ഇടം തോളൊന്നു മെല്ലെ ചരിച്ച് അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ മനസ്സുകളെ കവർന്നെടുത്ത ലാലേട്ട. ഒരു ആരാധകൻ കുറിച്ച വാക്ക്, രഗീതാർ ബാലൻ എഴുതിയ വാക്കുകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. അങ്ങനെ നിരവധി പേർ, എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും പേർ mohanlal ഇനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള വാക്കുകൾ നിരവധി പേർക്കുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നു. mohanlal ഇനി ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകരുമെത്തി. അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന സിനിമകളിൽ നിന്നും പല സർപ്രൈസുകളും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. എമ്പുരാനിൽ നിന്നും ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് ചിത്രത്തിന്റെ അണിയറയിൽ നിന്ന് തന്നെ ചില ന്യൂസുകൾ കിട്ടി. അത് നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു സർപ്രൈസ് പോലെ എത്തും. അതുപോലെ തന്നെ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിൽ നിന്നും mohanlal ഇന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഷൂട്ടിംഗ് സ്പോട്ടിൽ നിന്നുള്ള ചില വീഡിയോകൾ കോർത്തിണക്കിയ ഒരു വീഡിയോ എത്തിയിട്ടുണ്ട്. അതും പ്രേക്ഷകർക്ക് കൗതുകം സൃഷ്ടിച്ചു. ഇനിയുമുണ്ട് ചില സർപ്രൈസുകൾ വരാൻ, കാത്തിരിക്കാം അതിനുവേണ്ടി.